ശ്രീ കെ ജെ ജേക്കബ്, താങ്കളോടാണ്. ഈ അബ്ദുൾ റഹീമിൻ്റെ ജീവൻ രക്ഷിക്കാൻ മലയാളി 34 കോടി രൂപ പിരിച്ചെടുത്ത വേഗത നമ്മൾ കണ്ടതാണ്. ഈ കേരളക്കഥ പോലെ തന്നെ മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട് മലയാളികളുടെ ഈ കാര്യത്തിലെ താല്പര്യം. മുൻപ് അപൂർവ രോഗത്തിനടിമപ്പെട്ട പിഞ്ചു ബാലനു വേണ്ടി കേരളം 18 കോടി രൂപ സ്വരൂപിച്ചത് നമ്മൾ കണ്ടതാണ്. കേരളത്തെക്കുറിച്ച് എല്ലാ കഥകൾ പടച്ചുണ്ടാക്കി കേരള സ്റ്റോറി ഇതാണ് എന്ന് പ്രചരിപ്പിക്കുന്നവരുടെ ഇടയിൽ ഈ റിയൽ സ്റ്റോറി ഇപ്പോൾ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്? താങ്കളുടെ പ്രതികരണം എന്താണ്?
നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ്, നേരത്തെ ഇങ്ങനെയാണ്, ഇപ്പോഴും ഇങ്ങനെയാണ്. പക്ഷേ നമ്മളിത് പറയേണ്ടി വരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇതാണ് നമ്മുടെ കഥ എന്ന് നമ്മൾ പരസ്പരവും പുറത്തേക്കും നമ്മൾ പറയേണ്ടി വരുന്നു എന്നുള്ളത് ഒരേ സമയത്ത് നിർഭാഗ്യകരവും പക്ഷെ നിർബന്ധവുമായ ഒരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരാവശ്യവുമില്ലാതെയാണ് നമ്മുടെ സമൂഹം, കേരള സമൂഹം മറ്റുള്ള ഇന്ത്യൻ സമൂഹങ്ങളിൽ നിന്നും അതിന് കുറച്ച് വ്യത്യസ്തതകളുണ്ട്. നമ്മൾ ഒരു ഇടതുപക്ഷ സർക്കാരിനെ, ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ വോട്ട് ചെയ്ത് അധികാരത്തിൽ ഇരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ, ഒരു ജനമാണ്. ഇവിടെ തന്നെ എല്ലാ തരത്തിലുള്ള മതങ്ങളും ഉള്ളപ്പോഴും വർഗീയവാദികളെ പുറത്തു നിർത്തിയ ഒരു നാടാണ്. നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മളിങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. നമുക്കിപ്പം വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. നമ്മളത് വന്നിട്ടില്ല എന്ന് നമ്മൾ ആവർത്തിച്ച് പറയേണ്ടി വരുന്നു. അങ്ങനെ പറയേണ്ടി വരുമ്പോൾ നമ്മളത് പറയുന്നു എന്ന് മാത്രം നമ്മൾ കണക്കാക്കിയാൽ മതി. ഞാൻ ആലോചിക്കുന്നത്, ഈ പല രൂപത്തിലുള്ള വർഗീയവാദികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെല്ലാവരും കൂടി ശ്രമിച്ചാലും അവർക്ക് ചെയ്യാൻ ഇത്രയൊക്കെ പറ്റൂ എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട കാര്യം. പണ്ട് സംഘപരിവാറിൻ്റെ വളരെ സീനിയറായിട്ടുള്ള ഒരു നേതാവ് എന്നോട് പറഞ്ഞു, ഈ ഡൽഹിയിലുള്ള BJPയുടെ നേതാക്കൾ, വളരെ സീനിയറായിട്ടുള്ളൊരു നേതാവ് അദ്ദേഹത്തോട് പറഞ്ഞു, എന്താണ് കേരളത്തിൽ BJPക്ക് വളരാൻ ഇത്ര ബുദ്ധിമുട്ട്? നമുക്ക് രണ്ട് വലിയ സമുദായ സംഘടനകളില്ലേ, NSS ഉണ്ട്, SNDP ഉണ്ട്, പിന്നെ എന്താണ് വളരാൻ ബുദ്ധിമുട്ട്? ഇവർക്ക് മനസ്സിലാകാതെ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ SNDPയും NSSും രണ്ട് സാമുദായിക സംഘടനകളാണ്, വർഗീയ സംഘടനകളല്ല. കേരളത്തിലെ മുസ്ലിം സമുദായം വർഗീയവാദികളല്ല, അവർ മുസ്ലിം മതവിശ്വാസികളാണ്, ഇസ്ലാം മതവിശ്വാസികളാണ്. കേരളത്തിലെ ക്രിസ്ത്യാനി വർഗീയവാദിയല്ല. ഇതിൻ്റെ അകത്തൊക്കെയുള്ള കൊച്ചു കൊച്ചു ആളുകളെ, കൊച്ചു കൊച്ചു കൂട്ടങ്ങളെ കാണിച്ചുകൊണ്ട് ഇതാണ് കേരളം എന്ന് വരുത്തി തീർക്കാനുള്ള കുറച്ച് പേരുടെ ശ്രമങ്ങൾക്ക് കിട്ടിയ തിരിച്ചടി എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ.
യെസ്, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ശ്രീ കെ ജെ ജേക്കബ് താങ്കൾ ഇപ്പോൾ മുന്നോട്ട് വെച്ചത്.